Hi friends, welcome to St Mary's Learning Academy. 7907241846, 9497489746. Kerala PSCയുടെ ഏറ്റവും പുതിയ SEWING ടീച്ചർ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള PSCയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. SEWING ടീച്ചറിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. NCA നോട്ടിഫിക്കേഷനാണ്. ഗസറ്റ് ഡേറ്റ് 30/11/2024. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന ഡേറ്റ് 1/1/2025. Category number 453/2024. First NCA notification. Department education. Name of post sewing teacher high school. Scale of pay 35,600 മുതൽ 75,400 വരെ. നമ്പർ ഓഫ് വേക്കൻസീസ് എറണാകുളം, സോറി, കൊല്ലം ജില്ലയ്ക്ക് വേണ്ടിയാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കൊല്ലം ഒരു വേക്കൻസിക്ക് വേണ്ടിയുള്ള NCA നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ളതാണിത്. ഏജ് ലിമിറ്റ് 18 മുതൽ 45 വയസ്സ് വരെയാണ്. Only candidates born between 2/1/1979 and 1/1/2006 are eligible to apply for this post. 18 വയസ്സ് മുതൽ 45 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ളതാണ് ഈ നോട്ടിഫിക്കേഷൻ. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. SSLC exam പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കോഴ്സ്, തയ്യലിൻ്റെ PSC അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് പാസ്സായിരിക്കണം. ഇപ്പം PSC അംഗീകരിച്ചിരിക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് അതിൻ്റെ അകത്ത് നൽകിയിട്ടുണ്ട്. Group certificate in needle work KGTE higher or MGTE higher, group certificate in tailoring of the KGTE higher or MGTE higher, group diploma in crafts issued by Commissioner for Government Examination Kerala, National Trade Certificate in Cutting and Tailoring issued by National Council for Training in Vocational Trades, Government of India, Diploma in Craftsmanship awarded by Director of Technical Education Kerala, Diploma in Craftsman in Tailoring and Embroidery awarded by Director of Technical Education, Government Kerala, National Trade Certificate in Dressmaking issued by National Council for Training in Vocational Trades, BFT from MG University, BSc Fashion and Apparel Design from Kannur University, BSc Costume and Fashion Designing, Calicut University, Diploma in Fashion Technology issued by Kerala Industries and Labour Employment, Diploma in Fashion Designing awarded by Indira Gandhi Open University, IGNOU. അതുപോലെ തന്നെ State Trade Certificate in Fashion Technology issued by State Council for Vocational Training. അതുപോലെ തന്നെ KTET ഉം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കോഴ്സ് പാസ്സായിരിക്കണം. കൂടാതെ KTET CATEGORY 4 സോയിങ്ങിൻ്റെ കോഴ്സും പാസ്സായിരിക്കണം. ഈ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജനുവരി 1, 2025 ആണ്. കേരള PSCയുടെ വെബ്സൈറ്റിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളവർക്ക് അത് ഉപയോഗിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 1/1/2025 ആണ്. കേരള PSCയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ കണ്ടത്. SEWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 7907241846, 9497489746 എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Saint Mary's Learning Academy, a real friend for your success.